Bigg Boss Malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. ഒരു ഒന്നൊന്നര കിടുക്കാച്ചി പ്രൊമോയാണ് വന്നിട്ടുള്ളത്. ടാസ്ക് വായിക്കുന്നത് ശ്രീരേഖയാണ്. ഹൗസിലുള്ള സ്വന്തം ടീമിന്റെ വിജയത്തിനായി ഡ്രസ്സ് മറ്റുള്ള ആളുകൾക്ക് ദാനം ചെയ്യുക, ഇതായിരുന്നു ടാസ്ക്. വളരെ മനോഹരമായിട്ട് വീട് മൊത്തം ഓടി നടന്ന് തന്നെ എല്ലാ കണ്ടസ്റ്റൻസും നല്ല രീതിയിൽ ഈ ഒരു ടാസ്ക് ചെയ്തു. ലൈവിൽ വളരെ ഉഷാറായിട്ടാണ് ഇന്ന് എല്ലാവരെയും കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു വേഷപകർച്ച എന്ന് പറഞ്ഞിട്ടുള്ള ടാസ്ക് വളരെ ഉഷാറായിട്ട് ഓടി നടന്ന് ഹൗസിൽ എല്ലാവരും തന്നെ ഡ്രസ്സൊക്കെ പെറുക്കി എവിടെ നോക്കിയോ എടുത്തു കൊണ്ടുവന്നൊക്കെ പലർക്കും കൊടുക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. പക്ഷേ ലാസ്റ്റ് ഇവർ കുറേ ബുദ്ധിമുട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വേഷപ്പകർച്ച കഴിഞ്ഞ് അവസാനം നമ്മൾ അത് ആരുടെ ശരീരത്തിലാണോ ആ ഡ്രസ്സ് മൊത്തം ഇട്ടിട്ടുള്ളത് അയാളുടെ ശരീരത്തിൽ നിന്ന് ഊരിക്കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണോ, ഞാനും കൂടെ നിങ്ങളുടെ കൂടെ സഹായിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രൊമോ ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ തന്നെ എല്ലാവരും അവരുടെ 100% എഫേർട്ട് ഇട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.